നവസംസ്‌കാര പരിഷത്ത് ഗ്രന്ഥാലയം കുറിഞ്ഞാലിയോടിന്റെ ആഭിമുഖ്യത്തിൽ എം എൻ സ്മാരക പുരസ്കാര ജേതാവ് മനയത്ത് ചന്ദ്രന് ആദരവ് നൽകി. മുഖ്യ സഹകാരിയായ അഡ്വക്കേറ്റ് I Musa ആദരവ് പരിപാടി ഉദ്ഘാടനവും പുരസ്കാരവും നൽകി. ഗ്രന്ഥാലയത്തിന്റെ ഇന്നത്തെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിക്കുകയും കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകാലമായി ഗ്രന്ഥാലയത്തിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചു വരുന്ന മനയത്ത് നിലവിൽ Kerala State Library Council joint secretary കൂടിയാണ്. ഏറാമല സഹകരണ ബാങ്കിന്റെ നാല് പതിറ്റാണ്ടിലധികമായി പ്രസിഡന്റായി തുടരുന്ന മനയത്ത് സംസ്ഥാനത്തെ ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് ബാങ്കായി ഏറാമല ബാങ്കിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. ഇന്നത്തെ ഗ്രന്ഥശാല നിയമം കൊണ്ടുവരുന്നതിലും സഹകരണ രംഗത്തുണ്ടായ കാതലായ മാറ്റങ്ങൾക്ക് പിന്നിലും മനയത്തിന്റെ നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് ജില്ലാ ബാങ്ക് പ്രസിഡന്റ്, കേരള ടൈം ഗ്രന്ഥശാല സംഘം ഫുൾ ടൈം മെമ്പർ എന്നീ സ്ഥാനങ്ങളിൽ മനയത്ത് ചന്ദ്രൻ അലങ്കരിച്ചിട്ടുണ്ട്. സാഹിത്യരംഗത്ത് തിളക്കമാർന്ന വ്യക്തിത്വത്തിനുടമയായ ഒട്ടേറെ ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ ബി കെ തിരുവോത്തിനെയും ഗ്രന്ഥാലയം ആദരിച്ചു. മുഖ്യ സഹകാരിയായ അഡ്വക്കേറ്റ് I Musa ആദരവ് പരിപാടി ഉദ്ഘാടനവും പുരസ്കാരവും നൽകി.
ഞാൻ മനസ്സിലാക്കുന്നു, പത്തോളം അവാർഡുകൾ സഹകരണ രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് മനയത്ത് ചന്ദ്രൻ അർഹനായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ആ അർഹതകൾ നേടിയെടുക്കാൻ കഴിഞ്ഞത് അർപ്പണ മനോഭാവത്തോടുകൂടിയുള്ള നിസ്വാർത്ഥമായ, ആത്മാർത്ഥത നിറഞ്ഞ, സത്യസന്ധത നിറഞ്ഞ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് എന്ന് അഭിമാന പുരസ്സരം ഈ അവസരത്തിൽ നമുക്കൊക്കെ പറയാൻ കഴിയും. ഞാനും മനയത്തുമായി ഏറ്റവും അടുക്കുന്നത് ആത്മബന്ധം. ഞാൻ അദ്ദേഹത്തെ മടപ്പള്ളി കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം വിദ്യാർത്ഥി ജനതാദളിന്റെ സംസ്ഥാന നേതാവായി പ്രവർത്തിക്കുന്ന കാലഘട്ടങ്ങളിൽ ഞാൻ മടപ്പള്ളി കോളേജിൽ പ്രവർത്തിക്കുക കെ എസ് യു പ്രവർത്തകനായി. അപ്പൊ അദ്ദേഹം അവിടെ വരും. കെ എസ് യു പ്രവർത്തകനായ എന്നെ സംബന്ധിച്ചിടത്തോളം മനയത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഞാൻ പലപ്പോഴും തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ അവിടെ ചിലപ്പോ മണിക്കൂറുകളോളം ഇരുന്നിട്ടുണ്ട്. മനയത്തിന്റെ വളരെ എല്ലാ കാര്യങ്ങളും പഠിച്ചുകൊണ്ടുള്ള പ്രസംഗം, ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇരുന്നത് ഇപ്പോഴും എന്റെ ഓർമ്മയിലൂടെ കടന്നു വരിക.
ഗ്രന്ഥാലയം വൈസ് പ്രസിഡന്റ് ചന്ദ്രങ്ങിൽ രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ library council executive member Soman Muthuvana, taluk library council president K Balan, secretary Janardhan master, P A C S secretary V Dineshan, P S C S president K K Krishnan, Vadakara block employees cooperative society president K Sasikumar, Kurikkilad Ram Manohar Lohia ഗ്രന്ഥാലയം president Sreejesh Nagappally എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിവിധ മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരവും ചടങ്ങിൽ വെച്ചു നൽകി. ഗ്രന്ഥാലയം സെക്രട്ടറി എം പി അശോകൻ സ്വാഗതവും executive member P T K Suresh Babu നന്ദിയും പറഞ്ഞു.